Hi friends, Achoos home garden ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറഞ്ഞ വിലയിലുള്ള ചെടികളാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് സെയിലിനായിട്ടുള്ളത് ഫിറ്റോണിയന്റെ നാല് കളർ വെറൈറ്റിയാണ് കേട്ടോ. ഹാങ്ങിങ് ബോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു ചെടിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ബുഷായി വരുന്ന ഒരു ചെടിയാണ്. നാൽപ്പത് രൂപയാണ് കേട്ടോ ഒരു പ്ലാന്റിന്റെ വില വരുന്നത്. ഇതാണ് കേട്ടോ പ്ലാന്റിന്റെ സൈസ്. നാലും നാല് സൈസാണ് കേട്ടോ, നാല് കളർ വെറൈറ്റിയാണ്. അടുത്തത് നമ്മുടെ റെഡ് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ഇതും ഹാങ്ങിങ് ബോട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. നാൽപ്പത് രൂപയാണ്. അടുത്തത് ഈ ഒരു ബബിൾ പ്ലാന്റ് ആണ് കേട്ടോ, നാൽപ്പത്തഞ്ച് രൂപയാണ്. അടുത്തത് റാറ്റിൽ സ്നേക്ക് ആണ്, എൺപത് രൂപയാണ് കേട്ടോ. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റുകളാണ്. അടുത്തത് ഈ ഒരു കലാത്തിയ, ജിഞ്ചർ കലാത്തിയാണ്, എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ബാക്ക് സൈഡ് ഈ ഒരു മെറൂണാണ് ലീഫിന്റെ, കണ്ടില്ലേ, കോഫി കളർ. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റാണ്. അടുത്തത് ഈ ഒരു പ്ലാ ഈ ഒരു കലാത്തിയും എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത നമ്മുടെ യെല്ലോ ഫ്യൂഷന്റെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റാണ്, എൺപത് രൂപയ്ക്കാണ് കേട്ടോ. നല്ല അത്യാവശ്യം സൈസുള്ള പ്ലാന്റുകളാണ്. ഇതാണ് കേട്ടോ സൈസ് വരുന്നത്. വേണ്ടവർ വാട്സപ്പ് ചെയ്യൂ കേട്ടോ. അടുത്തത് ഈ ഒരു കലാത്തിയ അറുപത് രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു മിൽക്കി വൈറ്റ് ആണ് കേട്ടോ. ഈ പ്ലാന്റിന് എൺപത് രൂപയാണ്. റൂട്ടൊക്കെ ഉള്ള ചെടികളാണ് കേട്ടോ. ഈ ഒരു വലുപ്പമായിരിക്കും ഉണ്ടാകുക. അടുത്തത് നമ്മുടെ ലേഡി ഷൂവിന്റെ പ്ലാന്റാണ്. മരത്തിലൊക്കെ പടർത്താനും ഗേറ്റിലൊക്കെ പടർത്താനും പറ്റിയൊരു പ്ലാന്റാണ്. അൻപത് രൂപയാണ്. അടുത്തത് ഈ ഒരു ബിഗോണിയ മുപ്പത് രൂപ. അടുത്ത തെച്ചിന്റെ ഈ ഒരു കളറിലുള്ള പ്ലാന്റുകൾ നമുക്ക് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇത് വൈറ്റ് ആണ് കേട്ടോ. തെച്ചീന്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അടുത്തത് ഈ ഒരു മണിമുല്ലയാണ് കേട്ടോ, അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത ഈ ഒരു ഹൈഡ്രാഞ്ചിയ വയലറ്റാണ്, അറുപത് രൂപയാണ് കേട്ടോ.